بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും കുടുംബത്തെയും മരണപ്പെട്ടവരെയും ചേർക്കട്ടെ. പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് എടുത്തു മാറ്റിയാൽ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളും സ്വസ്ഥതകളും നഷ്ടപ്പെടുകയാണ്. അതെല്ലാവരുടെയും വിശ്വാസത്തിലും അനുഭവത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മളിന്ന് ഒരുപാട് രോഗങ്ങൾക്ക് വിധേയരാണ്. സമൂഹത്തിൽ ആരോഗ്യപരമായ ധാരാളം പുരോഗതി ഉണ്ടായിട്ടുണ്ട്, വലിയ വലിയ ഹോസ്പിറ്റലുകൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ അതൊരു പരാജയമല്ലേ? കാരണം വലിയ വലിയ ഹോസ്പിറ്റലുകളുടെ ആവശ്യം വന്നത് വലിയ വലിയ രോഗങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യമുണ്ടാവാൻ വേണ്ടിയാണ്. എന്നാൽ ഇന്ന് കണ്ടെത്തപ്പെടുന്നതായ രോഗങ്ങൾക്ക് പലപ്പോഴും ഭക്ഷണം തന്നെയാണ് കാരണക്കാരൻ എന്ന് പറയപ്പെടുന്ന അവസ്ഥയിൽ വൈദ്യശാസ്ത്രം വിധിയെഴുതുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? പൊതുവെ രോഗത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് വിലയിരുത്തുമ്പോഴും പഠിക്കുമ്പോഴുമൊക്കെ ഭക്ഷണക്രമീകരണങ്ങളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്. കൊളസ്ട്രോൾ സംബന്ധമായി, ഷുഗർ സംബന്ധമായി, അതല്ല മാരകമായ പല രോഗങ്ങൾക്കും എന്തിനേറെ ഭക്ഷ്യ വിഷബാധ തന്നെ ഒരു പ്രധാന കണ്ടന്റാണ്. അത്രത്തോളം ഭക്ഷണത്തിൽ നിന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ മനുഷ്യർക്ക് അനുഭവിക്കാൻ പറ്റുന്നു. ഇത് മനുഷ്യരിൽ മാത്രമാണെന്ന് നാം മനസ്സിലാക്കാം. മറ്റു ജീവജാലങ്ങൾ അന്നും ഇന്നും കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരിൽ അങ്ങനെ ഒരു പ്രശ്നം കാണപ്പെടുന്നില്ല. ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് വേണ്ടിയാണ് എങ്കിൽ ആഹാരം കഴിക്കുന്നത് ഇന്ന് രോഗ അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു പ്രവണതയിൽ ലോകം നിൽക്കുന്നു എന്നുള്ളിടത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബറക്കത്ത് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഭക്ഷണത്തിൻ്റെ ബറക്കത്ത് ഇല്ലാതെ പോകുന്ന അവസ്ഥയിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഭക്ഷണത്തിൻ്റെ ബറക്കത്തുമായി ബന്ധപ്പെട്ട് വലിയ വലിയ രോഗങ്ങൾക്ക് അള്ളാഹു കാവൽ തരാൻ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ചിട്ടകളിലും ജീവിതത്തിൻ്റെ രീതികളിലും നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ ഒരല്പം ഹദീസുകൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു നമ്മുടെ അറിവിലും നമ്മുടെ അമലിലുമൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഇമാം തിർമിദി അവിടുത്തെ ജാമിഉൽ ഉദ്ധരിക്കുന്ന ഹദീസ് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ബറക്കത്തു ത്വആമി അൽ വുളൂഉ ഖബ്ലഹു വൽ വുളൂഉ ബഅദഹു. ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ബറക്കത്ത് കിട്ടണമെങ്കിൽ അതിൻ്റെ മുമ്പും ശേഷവും കഴുകൽ ഉണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുമ്പ് നമ്മുടെ കൈ വൃത്തിയാണ്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ കൈ നല്ല വൃത്തിയുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു മാറാതെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പും ശേഷവും നമ്മൾ രണ്ട് കൈയും വായും കഴുകണം. അതാണ് ഭക്ഷണത്തിൻ്റെ ബറക്കത്ത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പും കഴുകണം, ശേഷവും കഴുകണം. കഴുകേണ്ടത് ഒരു കൈ കൊണ്ട് മാത്രം കഴിക്കുന്നുവെങ്കിൽ ഒരു കൈ മാത്രമല്ല കഴുകേണ്ടത്. ഹദീസിൽ പറഞ്ഞത് രണ്ട് കൈയും വായും കഴുകിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഇരിക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് ഒരു വലിയ ശാസ്ത്രം ഉണ്ട്. അള്ളാഹു തആല ഈ അറിവ് കൊണ്ട് നമുക്ക് ഉപകാരം നൽകട്ടെ. ഭക്ഷണത്തിൻ്റെ ബറക്കത്ത് അവിടെയാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യപരമായി ചിന്തിക്കുന്നിടത്ത് ഇതൊരു വലിയ ഉത്തരമായി നമ്മുടെ മുന്നിൽ ഹദീസ് നിലനിൽക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ യഥേഷ്ടം സംസാരിക്കുന്നവരെ സംസാരിക്കാൻ പാടില്ല. പകരം പുണ്യനബിയുടെ സ്വലാത്ത് ഇടയ്ക്കിടയ്ക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രധാന സുന്നത്തായി തുഹ്ഫത്തുൽ മുഹ്താജിന്റെ സക്കാത്തിന്റെ അധ്യായത്തിൽ മഹാന്മാരായ ഫുഖഹ ചർച്ച ചെയ്യുന്നുണ്ട്. ഇമാം ഷെർവാനി അത് വ്യാഖ്യാനിക്കുന്നുണ്ട്. എല്ലാ ഭക്ഷണത്തിലും രോഗവും അതിൻ്റെ മരുന്നുമുണ്ട്, അരി ആഹാരത്തിൽ ഒഴിച്ച്. കാരണം അരി ആഹാരം അല്ലെങ്കിൽ അരി എന്നത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിൽ നിന്നും അള്ളാഹു നേരിട്ട് പടച്ചതാണെന്ന് ഇമാം ഷെർവാനി വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓർമ്മയിൽ വെക്ക, അരി ആഹാരം കഴിക്കുന്നതിൻ്റെ ഇടയിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ടതാണ്. അടുത്ത ഹദീസ് നോക്കിക്കോളൂ. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻ യശ്റബ റജുലു ഖായിമ. ഒരു മനുഷ്യൻ നിന്ന് കുടിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പഴയ കാലത്ത് അങ്ങനെ ഒരു അവസ്ഥയില്ല. ഇന്ന് നിന്ന് കുടിക്കാൻ, നിന്ന് തിന്നാ എന്നത് വ്യാപകമായി കല്യാണ സദസ്സുകളിലും അല്ലാതെയുമൊക്കെ അത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്ക്, ഒരു പാശ്ചാത്യൻ അവസ്ഥകളിലേക്ക് നമ്മൾ എത്തിപ്പെട്ടു. എന്തപ്പം അതിൻ്റെ കാര്യം? ആർഭാടം കൊണ്ട് പൊടിപൂരം നടത്തുന്ന കല്യാണങ്ങളിൽ ഒരു പത്ത് ഡെസ്കിൻ്റെയും കസേരയുടെയും പൈസയുടെ ലാഭത്തിന് വേണ്ടിയാണോ ഈ നിന്ന് തിന്നാ എന്നത്? അതൊരു പ്രത്യേക ദാരിദ്ര്യ സ്വഭാവമല്ലേ? അതിലെന്ത് പരിഷ്കാരമുള്ളത്? ആഹാരത്തെ ആദരിച്ചുകൊണ്ട് ഇരുന്നല്ലേ കഴിക്കേണ്ടത്? നിന്ന് കുടിക്കുന്നത് റസൂൽ അത് നിരോധിച്ചിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ നിരോധിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതുവഴി നമുക്ക് എന്ത് ബർക്കത്താ ഉണ്ടാവുക? നിന്ന് കുടിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ബലാ പ്രതീക്ഷിക്കണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വലിയ വലിയ രോഗങ്ങൾക്ക് കാരണം ഇത്തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും ആഹരിക്കുന്നതിൻ്റെ പുതിയ രീതികളുമാണ്. നിന്ന് കുടിക്കുന്നത് റസൂലുള്ളാഹി ശക്തമായ ഭാഷയിൽ നിരോധിച്ചു എന്ന് സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, താബിഈങ്ങളിൽ പ്രമുഖൻ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ സ്വഹാബിയായ അനസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് നിവേദനം ചെയ്തല്ലോ.
നിന്ന് കുടിക്കുന്നത് റസൂലുള്ളാഹി നിരോധിച്ചു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഞങ്ങൾ ചോദിച്ചു അനസ് തങ്ങളോട്, സ്വഹാബിയല്ലേ, നിന്ന് കുടിക്കുകയാണെങ്കിൽ ഫൽ അക്ലു, നിന്ന് തിന്നുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ കാല അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ദാലിക അശറു, നിന്ന് കുടിച്ചാലുണ്ടാകുന്ന ഷർറുകളെക്കാളും ഗൗരവമാണ് നിന്ന് തിന്നാൽ. ഏറ്റവും ഷർറ്, നിന്ന് കുടിക്കുന്നതിനേക്കാളും എത്രയോ ഗൗരവമായ ഷർറുകളാണ് നിന്ന് തിന്നാൽ ഉണ്ടാവുക എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു ഹദീസിനോട് ചേർത്ത് വെച്ചു. അപ്പൊ നിന്ന് കുടിച്ചാൽ, നിന്ന് തിന്നാൽ ഒരുപാട് ഷർറുകൾ ഉണ്ടാകുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കാണാം, ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വയറിന് അത് മതിയാകുന്നില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വയറിന്റെ മൂന്നിലൊന്ന് കാലിയാക്കിയിടുമായിരുന്നു. മുഖൗഖിസ് രാജാവിന്റെ സമ്മാനങ്ങൾ മദീനയിലേക്ക് വന്ന കൂട്ടത്തിൽ ഒരു വൈദ്യനുണ്ടായിരുന്നെന്നാ. ആ വൈദ്യൻ അവിടെ വന്നിട്ട് മദീനയിൽ രോഗങ്ങളില്ലാത്തതുകൊണ്ട് വൈദ്യരുടെ പണി ഇല്ല, ഡോക്ടറുടെ ജോലി ഇല്ല അവിടെ. ചോദിച്ചപ്പോൾ സ്വഹാബികൾ പറഞ്ഞത്, ഞങ്ങൾ വിശക്കുമ്പോൾ മാത്രമേ കഴിക്കൂ, കഴിച്ചാൽ വയറ് നിറയ്ക്കാറില്ല എന്നാ. അതുകൊണ്ട് മദീനയിൽ രോഗങ്ങളില്ല. മദീന എന്ന വാക്ക് ആ നാടിന് നാമമായി നൽകപ്പെടുന്നതിന് മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നാണ്. യസ്രിബ് എന്ന് പറഞ്ഞാൽ മലമ്പനിയുടെ നാട് എന്നാണ് ചരിത്രം അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ അവസ്ഥയിൽ നിന്നും രോഗപ്പകർച്ചയുടെയും ആരോഗ്യമില്ലായ്മയുടെയും ഒരു ചരിത്രത്തിൽ നിന്നും ആരോഗ്യത്തിന്റെ ചരിത്രത്തിലേക്ക് മദീനയെ തിരുത്തിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭക്ഷണ ക്രമീകരണങ്ങളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പം മദീനയിലെത്തിയ സ്വഹാബികൾക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ഒരു ഭക്ഷണത്തിന്റെ ടൈം ടേബിൾ. ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല, പക്ഷെ ഉദരത്തിന് യാതൊരുവിധ ഉദരത്തിന് യാതൊരുവിധ ശമനവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മനുഷ്യന്റെ വിശപ്പിനൊരു അന്തമില്ല. വിശക്കാ പോയി കഴിക്കാം, വേണ്ട പണമുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഒരു ഹദീസ് കേട്ടോളൂ. ഇമാം അബൂദാവൂദിന്റെ സുനനിൽ ഈ ഹദീസ് പറയുന്നതായി കാണാം. മഹാനായ വഹ്ഷി ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. അന്ന സ്വഹാബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലു യാ റസൂലല്ലാഹ് ഇന്നാ ലാ ഇന്നാ നഅകുലു വലാ നശ്ബഉ. ഒരിക്കൽ സ്വഹാബികൾ പുണ്യ നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരാതി പറഞ്ഞു, നബിയെ, ഞങ്ങളൊക്കെ വയറിറച്ച് ഭക്ഷണം കഴിക്കുന്നില്ല, പക്ഷെ വയറ് നിറയുന്നില്ല, വയറ് നിറയുന്നില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ എത്ര കഴിച്ചാലും മതിയാവണില്ല നബിയെ, ഒരു ബർക്കത്തില്ല, എത്ര കഴിച്ചിട്ടും മതിയാവുന്നില്ല. അപ്പോൾ ഹബീബായ നബി തങ്ങൾ തിരിച്ചു ചോദിച്ചു, ഫലഅല്ലക്കും തഫ്തരിഖൂൻ, നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറി മാറി ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നതല്ലേ? ഒരു സംഘം ആളുകൾ ഒരുമിച്ചിരുന്നാ കഴിക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറിയിരുന്നാണ് കഴിക്കുന്നത്. അവർ പറഞ്ഞു, അതേ നബിയെ, ഞങ്ങൾ ഓരോരുത്തർ അവനവന് കിട്ടുന്നതായിട്ട് അവിടെ പോയി ഇവിടെ പോയൊക്കെ ഇരിക്കുകയാണ്. ഇന്നത്തെ കല്യാണ സദസ്സിൽ അങ്ങനെയാണ്. ബഫേ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭക്ഷണം ഇങ്ങനെ വാങ്ങിയിട്ട് ആ കസേരയിൽ ഈ കസേരയിൽ ഒഴിഞ്ഞ സ്ഥലത്ത് അങ്ങനെയൊക്കെ മാറി മാറിയിരിക്കാം.
ഞങ്ങളെല്ലാവരും അങ്ങനെ വ്യത്യസ്തമായ ഓരോരുത്തർക്ക് സൗകര്യപ്പെടുന്ന സ്ഥലത്തേക്ക് മാറിയിരുന്നാൽ കഴിക്കുന്നത് നബിയെ. ഖാല, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഫജ്തമിഉ, അത് പാടില്ല കേട്ടോ, ഫജ്തമിഉ അലാ തുആമിക്കും, ഒരുമിച്ചിരുന്നാ ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോഴാ ഉദരത്തിനൊരു ശമനമുണ്ടാവും. വിശപ്പിന്റെ ശമനം കിട്ടുന്നത് അപ്പോഴാ. അല്ലെങ്കിൽ ഉദരത്തിന് എത്ര ഭക്ഷണം കഴിച്ചാലും അത് മതിയാകാതെ വരുന്നത് ഒരു ബർക്കത്ത് കേടാ. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ എവിടെയും പോയിരുന്ന് കഴിക്കാതെ ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം വദ്കുറുസ്മല്ലാഹി യുബാറക് ലക്കും ഫിഹി, ബിസ്മി ചൊല്ലിയിട്ട് കഴിക്കണം, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം. അങ്ങനെ വരുമ്പോൾ ഭക്ഷണത്തിൽ ബറക്കത്ത് ഉണ്ടാകുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം കഴിക്കുന്നതിൽ ബറക്കത്ത് വേണം, നിർബന്ധമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് ഭക്ഷണം കൊണ്ട് രോഗങ്ങൾ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഒരു ചിന്തയിൽ ഈ ഹദീസുകളൊക്കെ വരണം. ഒരു ഹദീസ് കൂടി പറയാം. പിശാച് കയറി വരുന്നുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ. പിന്നെ എങ്ങനെ ബർക്കത്തുണ്ടാവുന്നത്? നമ്മുടെ ഭക്ഷണത്തിന്റെ കൂടെ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ കൂടെ പിശാച് വരുന്നുണ്ട്. പിന്നെ എങ്ങനെയാ നമുക്ക് ബർക്കത്തുണ്ടാവുക? പിശാച് വരുന്നിടത്ത് ബർക്കത്തുണ്ടാവുക? ഒരു ഹദീസ് പറയാം. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ കാണാം ഈ ഹദീസ്. മഹാനവറുകൾ പറയുന്നു, ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന ശൈത്വാന യഹ്ദുറു അഹദക്കും ഇൻദ കുല്ലി ശൈഇൻ മിൻ ശഅനിഹി. ഒരു മനുഷ്യന്റെ സർവ്വ പ്രവർത്തനങ്ങളിലും പൈശാചിക സാന്നിധ്യം ഉറപ്പിക്കാൻ ഇബ്ലീസും കൂട്ടരും ഓടി നടക്കുന്നുണ്ട് കേട്ടോ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം ഹത്താ യഹ്ദുറുഹു ഹത്താ യഹ്ദുറഹു ഇൻദ തുആമിഹി, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നേരത്തെ പിശാച് വരുന്നുണ്ട്, നമ്മുടെ ഭക്ഷണത്തിന്റെ കൂടെ അവനുണ്ട്. അതുകൊണ്ട് ഫൈദാ സഖത്തത്ത് മിൻ അഹദിക്കുമുൽ ലുഖ്മ, നിങ്ങളിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും എന്തെങ്കിലും ഭക്ഷണ വസ്തു താഴെ വീണ് കഴിഞ്ഞാൽ ഫൽയുമിത്ത് മാ കാന ബിഹാ മിൻ അദാ, അതിലെന്തെങ്കിലും കരടോ പൊടിയോ തട്ടി കളഞ്ഞ പൂങ്കി, ആയത് തട്ടിക്കളഞ്ഞ പൂങ്കി, അതിൽ പുരണ്ടതായ കരട് കരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തട്ടി കട കളഞ്ഞ് എടുത്തിട്ട് സുമ്മ ലിയകുൽഹ, ഭക്ഷണം പാഴാക്കല്ലേ, നിങ്ങളത് കഴിക്കാൻ ഉചിതമായതാണെങ്കിൽ അത് കഴിക്കുക തന്നെ വേണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഭക്ഷണം വേസ്റ്റാക്കി കഴിയുന്നൊരു കളയുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ വല യദ്ഇഹാ ലിശൈത്താൻ, പിശാചിന് വേണ്ടി അത് ഉപയോഗിക്കരുത്. പിശാചിന് വേണ്ടി ഉപയോഗിച്ചാൽ എന്താ പറ്റുക? പിശാച് മുഖേന രോഗങ്ങളുണ്ട് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്നി മസ്സനിയ ശൈത്വാൻ, പൈശാചിക രോഗം എനിക്ക് ബാധിച്ചു എന്നാണ് മഹാനായ അയ്യൂബ് നബി പറഞ്ഞത്. പൈശാചിക രോഗങ്ങൾ വരാണ്, മാരക രോഗങ്ങൾ വരാണ്. ഭക്ഷണം പിശാചിന് വേണ്ടി അതിന്റെ വേസ്റ്റ് ഭാഗത്തേക്ക് തള്ളുമ്പോൾ പിശാചാകട്ടെ ഇന്നഹുലക്കും അദുവ്വും മുബീൻ, നിങ്ങളുടെ ബദ്ധവൈരിയാണ്, ശത്രുവാണ് പിശാച് എന്ന് ഖുർആൻ. അപ്പൊ ഈ പിശാചിന്റെ ഉപദ്രവങ്ങൾ ഉണ്ടാവുന്നതും മാരക രോഗങ്ങൾ ഉണ്ടാകുന്നതും ഭക്ഷണത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിശാചിന് വേണ്ടി ഉപേക്ഷിക്കല്ലേ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഭക്ഷണത്തിന്റെ വേസ്റ്റ് നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതും പിശാച് എടുക്കൂലേ? ഇതിപ്പോ ഈ ഹദീസ് അങ്ങനെയല്ലേ പറയുന്നത്, നിങ്ങളുടെ ഭക്ഷണം കഴിച്ചതിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾ പിശാചിന് വേണ്ടി ഒഴിവാക്കല്ലേ? അപ്പൊ ഭക്ഷണത്തിന്റെ വേസ്റ്റ് കളയുമ്പോൾ, മത്സ്യം കഴിച്ചാൽ അതിന്റെ മുള്ള് കളയുമ്പോൾ, ഇറച്ചി കഴിച്ചാൽ അതിൽ ഒഴിവാക്കേണ്ട എല്ല് ഭാഗങ്ങൾ കളയുമ്പോൾ, ബിസ്മി ചൊല്ലിയിട്ട് കളയാം, ബിസ്മി ചൊല്ലി ഒഴിവാക്കാം. ബിസ്മി ചൊല്ലിയതൊന്നും പിശാച് തൊടൂല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മി ചൊല്ലുന്നത് പിശാചിനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. ബിസ്മി പിശാചിനെതിരെയുള്ള ഏറ്റവും വലിയ ഒരു ആയുധമാണ്. ഫൈദാ ഫറഗ, നിങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വിരലുകൾ ചപ്പി വലിക്കുക. കാരണം ഫഇന്നഹു ലാ യദ്രി ഫി അയ്യി തുഅമിഹി യകൂനുൽ ബറക്ക. ഭക്ഷണത്തിന്റെ ഏത് കഷ്ണത്തിലും കണികയിലുമാണ് അള്ളാഹു ബർക്കത്ത് വെച്ചതെന്ന് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ വിരലേലിരിക്കുന്നതിലായിരിക്കും. അതുകൊണ്ട് വിരൽ ചപ്പി വലിക്കണമെന്ന് പുണ്യ നബി സ്വഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഭക്ഷണത്തിന്റെ ബർക്കത്ത് നീങ്ങിയത് കൊണ്ടാണ് ഭക്ഷണം കഴിച്ചിട്ട് ആരോഗ്യത്തിന് പകരം രോഗങ്ങൾ വരുന്നത്. ഇതൊക്കെ പരിഹാരങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിശദീകരിക്കുന്നില്ല. ഒരു ഹദീസ് കേട്ടോളൂ. ഇമാം അബൂദാവൂദിന്റെ സുനനിലുണ്ട് ഒരു ഹദീസ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അക്കല അഹദുക്കും ഫലദ്കുർ ഇസ്മല്ലാഹ്. ഒരാൾ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ ബിസ്മി ചൊല്ലണം. അതെത്ര ചെറുതാണേൽ പോലും ബിസ്മി ചൊല്ലിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ബിസ്മി മറന്നു പോയാൽ പോലും അത് ഒഴിവല്ല. ഭക്ഷണത്തിന്റെ ഇടയിലാണ് ഓർമ്മ വരുന്നതെങ്കിൽ പോലും ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിലും ഇടയിൽ ഓർമ്മ വന്നാലും അത് ഒഴിവല്ല. ബിസ്മി ചൊല്ലൽ ഭക്ഷണത്തിൽ മസ്റ്റാണ്. ഇമാം അബൂദാവൂദിന്റെ സുനനിലെ ഹദീസിന്റെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കാണാം മറ്റൊരു ഹദീസ്. കുറേ ഹദീസുകൾ ഇങ്ങനെ ഭക്ഷണവും കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കാണാം. മറ്റൊരു ഹദീസ് പറയാം. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. മഹാനായ ഉമർ ബിൻ അബി സലമ റളിയല്ലാഹു അൻഹു അദ്ദേഹം മഹാനവറുകൾ പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി അന്ന് എന്നോട് ഉപദേശിച്ചൊരു ഉപദേശമുണ്ട്. ചെറിയ കുട്ടിയാണെങ്കിൽ പോലും എന്നോട് അന്ന് റസൂലുള്ളാഹി ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഒരു ഉപദേശം തന്നിരുന്നു. എന്തായിരുന്നു ഉപദേശം? എന്നോട് പറഞ്ഞു, സമ്മില്ല പൊന്നുമോനെ, നീ ബിസ്മി ചൊല്ലി കഴിക്കണേ. വക്കുൽ ബി യമീനിക, വലത് കൈ കൊണ്ട് തന്നെ കഴിക്കണേ. വക്കുൽ മിമ്മാ എലീക്ക, നിന്നോട് അടുത്തുള്ള ഭാഗത്തുനിന്ന് കഴിച്ച് കഴിച്ചാണ് പ്ലേറ്റിന്റെ അങ്ങേയറ്റത്തേക്ക് പോവേണ്ടത്. നിന്റെ അടുത്തുനിന്ന് കഴിച്ച് അറ്റത്തേക്ക് പോകണം. അങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനോട് ചേർത്ത് ഞാൻ പറയട്ടെ, നമ്മുടെ കൂട്ടത്തിൽ പലരും ഡിസ്പോസിബിൾ ഗ്ലാസും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ഉപേക്ഷി ഉപയോഗിച്ചിട്ട് ഉപേക്ഷിക്കുന്ന ഗ്ലാസ്സുകളൊക്കെ ഉണ്ടായിട്ടും നമ്മളിൽ പലരും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്നത് ഇടത്തെ കൈ കൊണ്ടാണ്. അത് നമ്മൾ ഉപ ഉപയോഗിച്ചാൽ ഉപേക്ഷിക്കുന്ന ഗ്ലാസ്സാണ്. ഇനി ഉപയോഗിച്ചാൽ എന്തായാലും ഉപേക്ഷിക്കാത്ത ഗ്ലാസ്സുകൾ കഴുകാതെ വെക്കില്ലല്ലോ. കാരണം പ്ലേറ്റ് കഴുകുന്ന കൂട്ടത്തിൽ തന്നെ അന്ന് ഉപയോഗിച്ച ഗ്ലാസ് കഴുകിയോ നമ്മൾ എടുത്തു വെക്കും. അപ്പോൾ ആ വലത്തെ കൈകൊണ്ട് തന്നെ ആ ഗ്ലാസ്സിൽ പിടിച്ച് തന്നെ കുടിക്കാൻ നോക്കണം. ചില ആൾക്കാരുണ്ട് ഇങ്ങനെ വെച്ച് കുടിക്കുക, അതതിൻ്റെ ഒരു പരിപൂർണതയല്ല, എന്നാലും അങ്ങനെയെങ്കിലും ചെയ്യാത്തവരുമുണ്ട്. കൈകൊണ്ട് തന്നെ ഡയറക്റ്റ് പിടിക്കുക, കുടിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഭക്ഷണം കഴിച്ചതിൻ്റെ എച്ചിലോ മറ്റോ ഒക്കെ കയ്യിലുണ്ട്, അത് ആ ഗ്ലാസ്സിൽ പുരണ്ടു എന്ന് വെച്ച് ആ ഗ്ലാസ് നശിപ്പിക്കേണ്ട സാധനമൊന്നുമല്ലല്ലോ, അത് കഴുകിയാൽ പോകുന്ന കാര്യമല്ലേ. അതേപോലെ തന്നെയല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേറ്റിലും ഉള്ളത്. ആ ഭക്ഷണത്തിന്റെ ശകലങ്ങളൊക്കെ അതിലിങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കല്ലേ, അത് കഴുകി വൃത്തിയാക്കല്ലേ. എന്നപോലെ ഗ്ലാസിന്റെ പുറത്ത് രണ്ട് വിരൽ വെക്കുന്ന ആ ഭാഗം മാത്രമല്ലേ ആവുന്നുള്ളൂ, അത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഉപേക്ഷിക്കപ്പെടേണ്ട ഗ്ലാസ്സുകൾ പോലും ആളുകളെ ഇടത്തെ കൈ കൊണ്ടാ പിടിക്കുക. അതാണ് ഏറ്റവും വേദന ഉള്ളൊരു കാര്യം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ ഭക്ഷണത്തിന്റെ ബറക്കത്ത് കളയുന്ന പരിപാടികളാണ്. ഭക്ഷണത്തിന്റെ ബറക്കത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കൽ കൊണ്ട് ആരോഗ്യമല്ല ഉണ്ടാവുക, രോഗമാണ് ഉണ്ടാവുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം. ഒരു ഹദീസ് കേട്ടോളൂ. നമ്മുടെ ആണുങ്ങളാണ് ഈ ഹദീസ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഇരുവരും അവരുടെ സ്വഹീഹുകളിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയുടെ സ്വഭാവം കണ്ടോളൂ. മാ ഏബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വആമൻ ഖത്തു, ഒരു ഭക്ഷണത്തെയും റസൂലുള്ളാഹി കുറ്റം പറയാറില്ല, ഒരു ഭക്ഷണത്തിനും റസൂലുള്ളാഹി കുറ്റം പറയാറില്ല. ഇനിസ്തഹാഹു, ഭക്ഷണം ഇഷ്ടമാണെങ്കിൽ അക്കലഹു, അത് കഴിക്കും. ഇനി അവിടുന്ന് ഇഷ്ടമല്ലെങ്കിൽ തറക്കഹു, കഴിക്കാതിരിക്കും. ഇതാ ചെയ്യാറ്. അല്ലാതെ നമ്മൾ കുറെ ആണുങ്ങൾ കുറ്റം പറയാൻ തന്നെയായിട്ട് ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കും. പെണ്ണുങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം ആ വിഷയമൊക്കെ, സഹോദരിമാർ കുറച്ച് ശ്രദ്ധിക്കണം. ഭക്ഷണം നല്ല രുചികരമായ ഭക്ഷണം ഭർത്താവിന് വെച്ചു കൊടുക്കുന്നത് സ്നേഹവർദ്ധനവിന് നല്ലതാ. രുചിയുള്ളത് ഉണ്ടാക്കി പഠിക്കാനൊക്കെ ഉള്ള ഒരുപാട് റെസിപ്പികളും മറ്റുമൊക്കെ നമുക്ക് ഓൺലൈനിലും അല്ലാതെയൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ സന്തോഷിപ്പിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം വെച്ചു കൊടുക്കുക. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നിടത്ത് എന്തെങ്കിലും ഉപ്പോ മുളകോ കൂടോ കുറയോ ചെയ്താൽ എടുത്തെറിഞ്ഞ് അതിനെ ആക്ഷേപിച്ച് പറയല് സുന്നത്തിന് വിരുദ്ധമാണ്. പുണ്യനബി അങ്ങനെ ചെയ്യാറില്ല. ഇഷ്ടമായ കഴിക്കും, ഇഷ്ടമല്ലേ കഴിക്കാതിരിക്കത്തുള്ളൂ. ആ ഇഷ്ടമില്ലാതിരിക്കുമ്പോൾ ഇഷ്ട ഇഷ്ടപ്പെടുന്നില്ല, കഴിക്കാതിരിക്കുമ്പോൾ ഭാര്യ ചോദിക്കും എന്ത് പറ്റുന്ന, ഇത് സാധാരണ കഴിക്കുന്ന സാധനമാണല്ലോ, എന്തെന്ന് കഴിക്കാത്ത എന്ന് ചോദിച്ചാൽ ഏ അതിനൊരു ലേശം ഉപ്പ് കൂടുതലുണ്ട്, എനിക്കത് പറ്റണില്ല എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, അത് കുറ്റമല്ല. നേരെ മറിച്ച് കുറ്റപ്പെടുത്തി പറയല ആവുമ്പോൾ മാനസികമായ ഒരാളെ വേദനിപ്പിക്കൽ കൂടിയാണ്. ഇതൊന്നും ശമ്പളം കൊടുത്തിട്ട് ചെയ്യുന്ന പണിയല്ലല്ലോ, അവരവരുടെ ഇഷ്ടപ്രകാരം അവരുടെ കുടുംബത്തിൽ ചെയ്യുന്ന കാര്യം. അള്ളാഹു കൂലി കൊടുക്കട്ടെ. ഒന്ന് രണ്ട് ഹദീസുകളോട് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാത്രവും വിരലും വടിച്ച് കഴിക്കണമെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അമറ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറ, റസൂലുള്ളാഹി കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ചെയ്യൽ നിർബന്ധ. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ പിന്നെ കാണാം മറ്റൊരു നമ്മളിലൊക്കെ ഉണ്ടാവുന്ന ഒരു സ്വഭാവമാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം തുർമുദിയുടെ ജാമിഇലുണ്ട് ഹദീസ്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നഹ അൻ യുതനഫസ ഫിൽ ഇനാഇ. നമ്മളിങ്ങനെ ഗ്ലാസ് ചേർത്ത് പിടിച്ചിട്ട് വെള്ളം കുടിക്കുമ്പോൾ അതിലേക്ക് നിശ്വാസവായു വിടുന്നത് റസൂലുള്ള നിരോധിച്ചിട്ടുണ്ട്. നിശ്വാസവായു, അത് ഈ കന്നുകാലികൾ മുക്കറയിട്ട് കുടിക്കുന്ന പോലെ നിശ്വാസവായു വെള്ളത്തിലേക്ക്, കുടിക്കുന്ന വെള്ളത്തിലേക്ക് തട്ടാതെ ശ്വാസം അടക്കി പിടിച്ച് ഒരിറക്ക് കുടിക്കുക, പിന്നെ കൈമാറ്റുക, അത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുടിക്കുക, കൈമാറ്റുക, എന്നിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുടിക്കുക. എന്നാൽ അത് ഒറ്റയടിക്ക് ഒട്ടകം കുടിക്കുന്ന പോലെ നിങ്ങൾ കുടിക്കരുതെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒട്ടകം ആ പാത്രത്തിൻ്റെ അകത്തേക്ക് തല വെച്ച് കഴിഞ്ഞാൽ അത് തീരലാണ് അതിൻ്റെ കണക്ക്, അത്രയും വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കും ഒട്ടകം. അതുപോലെ കുടിക്കരുതെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കുടിക്കുന്ന സന്ദർഭത്തിലാണ് നിശ്വാസവായു പുറത്തേക്ക് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് ഇറക്കം ഒരുമിച്ച് ചുണ്ടേന്ന് എടുക്കാതെ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ വെള്ളം ഇറക്കുന്ന നേരത്ത് വായിലുള്ളത് അപ്പുറത്തേക്ക് തള്ളുന്നുണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ വായിൽ പൊടി പോലെയുള്ള എന്തെങ്കിലും ഒരു പദാർത്ഥം വായിൽ വെച്ചിട്ട് വല്ല കഴിക്കുന്ന കഴിക്കാൻ പറ്റിയ ആഹാരത്തിൻ്റെ ശകലങ്ങൾ പൊടിഞ്ഞിരിക്കുന്ന എന്തെങ്കിലും വായിൽ വെച്ചിട്ട് രണ്ടിറക്കം ഒരുമിച്ച് വെള്ളം കുടിക്കുമ്പോൾ രണ്ടാമത്തെ ഇറക്കോട് കൂടെ ഈ ഗ്ലാസ്സിലെ ശേഷിക്കുന്ന വെള്ളത്തിലേക്ക് വായിലുള്ളതായ ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ അങ്ങോട്ട് കടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് ഉണ്ടാവാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഓരോ മുറുക്ക് ഓരോ മുറുക്കായി മുറിച്ചു മുറിച്ചു കുടിക്കണമെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് കുടിക്കുക, ഒരു വലി വലിക്കുക, ഇറക്കുക, അത് ഗ്ലാസ് മാറ്റി വെക്കുക, രണ്ടാമത്തെ കുടിക്കുക. ഇങ്ങനെ ആവുമ്പോൾ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ കുടിച്ചെടുത്തത് കുടിച്ച് എടുത്തത് ഒരിക്കലും വായിലുള്ളതിനെ ഈ കുടിക്കാനുള്ളതിലേക്ക് തള്ളുകയും ഇല്ല. ഈ രീതിയിൽ ഭക്ഷണം കുടിക്കും കഴിക്കുമ്പോൾ കുടിക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് സുന്നത്തിന് വിരുദ്ധമായ രീതിയിൽ ആളുകളൊക്കെ ചെയ്യാറുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഭക്ഷണത്തിലേക്ക് നിശ്വാസവായു വിടാതെ ഹബീബായ നബി തങ്ങൾ അതങ്ങനെ വിടരുത് എന്ന രീതിയിൽ തന്നെ അതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചൂടാറ്റി കുടിക്കുന്ന ആളുകളുണ്ട്. ഔ അൻ യുഫഖ ഫീഹി, കുടിക്കുന്ന വെള്ളത്തിലേക്കോ ഭക്ഷണത്തിലേക്കോ ഊതി ഊതി കഴിക്കുക. ചൂട്, നല്ല ചൂടാണെങ്കിൽ, നല്ല ചായക്ക് ചൂടാണെങ്കിൽ ഊതി ഊതി കുടിക്കുന്ന ചില ആളുകൾ പാടില്ല. ഇമാം തിർമിദിയുടെ ജാമിഉൽ ഈ ഹദീസ് കാണാം. അള്ളാഹു നമ്മെ അസ്വഭാവക്കാരാണെങ്കിൽ നന്നാക്കി തരട്ടെ. ഒരു ഹദീസ് കൂടി പറയാം. ഈ ഭക്ഷണം കഴിക്കൽ ഒരു ഇബാദത്താണ്. ഭക്ഷണം കഴിക്കൽ ഒരു ഇബാദത്താണ്. ദിനേന എത്ര പ്രാവശ്യം ചെയ്യുന്നു? ഈ അദബുകളൊക്കെ പാലിച്ച് നമ്മൾ പത്ത് ഹദീസാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായും പത്ത് ഹദീസ്. പത്താമത്തെ ഹദീസാണ് പറയുന്നത്. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, അൻ മുആദ് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ അകല തുആമൻ, ആരെങ്കിലും ഭക്ഷണം കഴിച്ചു, ഈ പറയപ്പെട്ട അദബുകൾ പാലിച്ച് മുമ്പും ശേഷമൊക്കെ കയ്യും വായും കഴുകണം, രണ്ട് കയ്യും വായും, അങ്ങനെ അദബുകളൊക്കെ പാലിച്ച് ഈ പറയപ്പെട്ട രീതിയിൽ ഭക്ഷണത്തെ അതിൻ്റെ വൃത്തിയിലും അദബിലും കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം അവൻ പറഞ്ഞു, അൽഹംദുലില്ലാഹ് അല്ലദീ അത്വഅമനി ഹാദാ വറസഖനീഹ് മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഈ ദിക്ർ ചൊല്ലി. എന്താ ഈ ദിക്ർ? അൽഹംദുലില്ലാഹ്, പടച്ചോനെ നിനക്ക് സ്തുതി. അല്ലദീ അത്വഅമനി ഹാദാ, ഇത് എനിക്ക് തിന്നാൻ തന്നവനാ നീ, കുടിക്കാൻ തന്നവനാ നീ. വറസഖനീഹി, എൻ്റെ മുന്നിൽ നീ അത് എത്തിച്ചു. മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ ശക്തി കൊണ്ടോ അല്ല അതെനിക്ക് കിട്ടിയത്, ഞാൻ ഈ ആഹരിച്ചത് നീ എനിക്ക് തന്നതാ. ഈ ദിക്ർ ചൊല്ലി ഭക്ഷണത്തിൽ നിന്നും ഒരാൾ വിരാമം കുറിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ എല്ലാ പാപവും അള്ളാഹു പൊറുക്കും എന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പത്തോളം ഹദീസുകളുടെ ഒരു വിശകലനമാണ് ഈ ഹ്രസ്വമായ സമയത്തിൽ നടന്നത്. ഇതിൻ്റെ ആകത്തുക ഭക്ഷണത്തിൻ്റെ ബറക്കത്ത് നഷ്ടപ്പെട്ട കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആഹരിക്കുന്നതും കുടിക്കുന്നതും ബറക്കത്തില്ലാത്തതായതുകൊണ്ട് അത് ആരോഗ്യത്തിന് പകരം രോഗത്തിലേക്കാണ് പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഈ ഹദീസുകളിൽ പറഞ്ഞ സുന്നത്തുകളും അദബുകളും പാലിച്ച് ഭക്ഷണം കഴിക്കുന്നതിലുള്ള നമ്മുടെ ശ്രദ്ധ കൊണ്ട് നമുക്ക് ധാരാളം മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ആരോഗ്യരംഗത്ത് ഇതൊരു വലിയ മുതൽക്കൂട്ടാണ് ഈ ഹദീസിന്റെ ക്രോഡീകരണം. സർവശക്തൻ അതിനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ നീ കബൂലാക്ക് അല്ലാഹ്, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ റബ്ബേ, എല്ലാവർക്കും നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. അവരുടെ കുടുംബത്തിലും കുടുംബക്കാരിലും ഐശ്വര്യവും ബർക്കത്തും നൽകണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങൾ താങ്ങാനാവാത്ത സാമ്പത്തിക ഭാരങ്ങൾ റബ്ബേ ഞങ്ങൾക്കൊരാൾക്കും നൽകല്ലേ അല്ലാ. കുടുംബത്തിൽ പലർക്കും ദുസ്വഭാവങ്ങളും ദുശീലങ്ങളുമുണ്ട്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞേൽപ്പിച്ചു. ആങ്ങളമാർ വാപ്പയോട് കയർത്ത് സംസാരിക്കുന്നു, അനുസരണകേട്. പെങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞു. അള്ളാഹു ആ മക്കളെ നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഹിഫ്ളിന് പഠിക്കാൻ പോകുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹുവെ ഹിഫ്ള് കൊടുക്കുക അല്ലാ. പടച്ചോനെ റബ്ബെ, ഇൽമുമായി ബന്ധപ്പെട്ട് ഇറങ്ങി തിരിച്ച മക്കളുണ്ട്, നീ തൗഫീഖ് നൽകുക അല്ലാ. ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ ബർക്കത്ത് കൊടുക്കുക അല്ലാ. തൊഴിൽ തേടുന്നു, തൊഴിൽ എത്തിച്ചു കൊടുക്കുക അല്ലാ. തൊഴിൽ ചെയ്യാനുള്ള മഹാഭാഗ്യം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കുക അല്ലാ. അള്ളാഹുവെ, നിന്റെ ഹബീബിന്റെ സുന്നത്തുകളോട് ചേരാൻ ഭാഗ്യം നൽകുക അല്ലാ. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിക്കുക അല്ലാ. പടച്ച തമ്പുരാനെ, അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടത്തിൽ മുങ്ങുന്നവരുണ്ട്, കടബാധ്യതകൾ വീട്ടണേ അല്ലാ. പടച്ചോനെ, കടങ്ങൾ വീട്ടിക്കൊടുക്കണേ അല്ലാ. കടങ്ങൾ നീ തന്നതല്ലേ അല്ലാ, നീ വീട്ടാനുള്ള വഴികളും തരണം അല്ലാ. അള്ളാഹുവെ, ആയുസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ട് അങ്ങുമിങ്ങും ഉറക്കമില്ലാതെ പരക്കം പായുന്ന കടബാധ്യതയിൽ കുടുങ്ങി ലോണിൽ കുടുങ്ങിയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നീ കരകയറ്റണേ അല്ലാ. അവർക്കും സന്തോഷമുള്ള ജീവിതം കൊടുക്കുക അല്ലാ. പടച്ചോനെ, കരൾ രോഗങ്ങൾ, അതുപോലെ തന്നെ കിഡ്നി മാറ്റിവെക്കേണ്ട അവസ്ഥകൾ, തുടങ്ങുന്നതായ ദുശീല തുടങ്ങുന്നതായ ഞങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്ത വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ച റബ്ബേ, വ്യഭിചാരം, മദ്യപാനം പോലെയുള്ളതിൽ നിന്നും ഉമ്മത്തിന് ഒന്നടങ്കം നീ ഒഴിവാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ആഖിബത്തിൽ ബർക്കത്ത് നൽകുക അല്ലാ. ഹജ്ജ് ഉംറ സിയാറ ഞങ്ങളുടെ സ്വപ്നമാ നീ നിറവേറ്റണേ അല്ലാ. പടച്ചോനെ റബ്ബേ, റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വീട്ടിൽ വിശ്രമത്തിലുള്ളവരുണ്ട്. ക്യാൻസർ രോഗികളടക്കമുള്ള വലിയ വലിയ രോഗികളുണ്ട്. മരുന്ന് മരണം വരെ കഴിക്കണമെന്ന് തീർച്ചപ്പെടുത്തപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും സംതൃപ്തിയും സന്തോഷവും ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ പ്രവാസികളെ അനുഗ്രഹിക്കുക അല്ലാ. ഞങ്ങളുടെ സഹോദരന്മാരെ നീ അനുഗ്രഹിക്കുക അല്ലാ. പ്രവാസികളുടെ തൊഴിലിൽ ബർക്കത്ത് കൊടുക്കുക അല്ലാ. അസാന്നിധ്യത്തിൽ ആ കുടുംബത്തിൽ ഐശ്വര്യം നൽകുക അല്ലാ. കാവൽ നൽകുക അല്ലാ. സൽപ്പേരും സന്തോഷവും നിലനിർത്തണേ അല്ലാ. അള്ളാഹുവേ, ഹജ്ജ് ഉംറ സിയാറയുടെ എല്ലാ കാര്യങ്ങൾക്കും നീ എളുപ്പം നൽകണം അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.